പറഞ്ഞിട്ടുണ്ടെങ്കിലും ഉണ്ടല്ലോ നിന്നോട് ഞാൻ എത്ര പറഞ്ഞിട്ടുണ്ട് അവിടെ പറഞ്ഞിട്ടുണ്ടോ വേസ്റ്റ് ഇടല്ലേ വേസ്റ്റ് ഇടല്ലേ സാധാരണ ഇവിടെ കൊണ്ടുവന്നല്ലേ ഇടാറ് ഇവിടെ കൊണ്ടുവന്നാണോ ഇടേണ്ടത് അത് ഒന്നല്ലെങ്കിൽ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ നീക്കണം അല്ലെങ്കിൽ ഒരു കുഴി കുത്തിയിടണം ആ കുഴിയിലെ കൊണ്ടുവന്നിട്ടത് ആ ഈ കുഴിയിൽ ഇനി ഇടണ്ട ആ കുഴി വെള്ളം നിറഞ്ഞിട്ട് എന്തൊരു നാറ്റോന്നറിയാമോ അടുക്കളയിലോട്ട് വരുന്നത് അത്രക്ക് നാറ്റമാണെങ്കിൽ ചേച്ചി കുറച്ച് മണ്ണെണ്ണ വെച്ച് കത്തിച്ചു ആണോ പണ്ട വേസ്റ്റ് കത്തിക്കലല്ലേ എന്റെ പണി നീ അത് വാരി കൊണ്ടുപോയിക്കൊണ്ട് ഞാനങ്ങോട്ട് പോരാ ഇന്നിപ്പിട്ടില്ലേ ഇനി ഇടാൻ നോക്കാം കാണിച്ചിട്ട് അവള് അഹങ്കാരം പറയണ കേട്ടോ ചേച്ചി ഇത്ര എന്തിനാരത്തിന് ആളറിയാതെ പെരുമാറണത് ഏഹ് ചേച്ചിയാണ് സാമർഥ്യമായിട്ട് സംസാരിക്കുന്നത് ഞാനാണോ അല്ലയോ എന്നുള്ളത് നീ അടുക്കള കയറിയത് നോക്കി എന്തൊരു നാറ്റാ വരുന്നേ അവിടെ നിക്കാൻ ലില്ലി ഇല്ലിത് അതൊന്നും കൊണ്ടല്ല ഇന്നലെ ഞാൻ ചേച്ചിയുടെ കൂടെ റേഷൻ കട വരാത്തന്നെ കയറി വരുന്നത് ചേച്ചിക്ക് ഏഹ് പിന്നെ ഇല്ല റേഷൻകട വന്നില്ലെങ്കിൽ പിന്നെ തങ്കത്തിന്റെ വീട്ടിൽ കഞ്ഞി വെക്കാൻ പറ്റൂലല്ലോ നീ എവിടെ വന്നില്ലെങ്കിലും എനിക്കൊരു ചുക്കും ഇല്ല ചേച്ചി കിടന്ന് അധികം ഇന്നിപ്പോ ഇന്നിപ്പ ഇട്ടതിട്ട് നാളെ ഇടാതെ നോക്കാം അപ്പൊ മനസ്സിലായി റേഷൻ കടയിൽ വരാതിരുന്നത് മോശമാണെന്ന് ഇനി ഇവിടെ ഊജകോട്ട് ഞാൻ നിൽക്കൂല